നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് ദേവിക നമ്പ്യാർ. നിരവധി സീരിയലുകളിൽ നായികയായും അവതാരികയായും നടി സജീവമായിരുന്നു. എന്നാൽ ഇപ്പോൾ നടി പൂർണ്ണമായും കുടുംബിനിയായി ജീവിക്കുകയാണ്. ഇപ്പോൾ തങ്ങൾക്കൊരു കുഞ്ഞുകൂടി ജനിക്കാൻ പോകുന്നു എന്ന വിശേഷം പങ്കുവച്ചിരിക്കുകയാണ് താരം.
തങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു വലിയ സന്തോഷം കൂടിയുണ്ടായെന്ന് പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ദേവികയും വിജയ് മാധവും. ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് തങ്ങളുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തുകയാണെന്ന കാര്യം താരദമ്പതിമാർ പറഞ്ഞത്. ദേവിക രണ്ടാമതും ഗർഭിണിയാണ്. ഇപ്പോൾ ഒരു മാസം ആവുന്നതേയുള്ളൂ. കഴിഞ്ഞ ദിവസം എന്റെ പിറന്നാളായിരുന്നു. മുപ്പത്തിയേഴ് വയസ്സായി. ഈ കാലയളവിനുള്ളിൽ ഏറ്റവും മികച്ച ബർത്ത്ഡേ ഗിഫ്റ്റാണിത്. ഇതിനേക്കാളും വലിയ എന്ത് സമ്മാനമാണ് കിട്ടുക? ഇതൊരിക്കലും മറക്കാൻ പറ്റില്ല. എല്ലാം ഈശ്വരന്റെ അനുഗ്രഹങ്ങളാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ദൈവം തരുന്നതിനെ സ്വീകരിക്കുന്നു. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഈശ്വരൻ കരുതി വെച്ചിട്ടുണ്ടാകും. അതിനെ ചേർത്ത് പിടിക്കുക. നമ്മൾ കരുതിയതൊക്കെ നന്നാവണമെന്ന് നിർബന്ധമില്ല. ദൈവം കരുതിയത് നല്ലതായിരിക്കും. അതിനൊപ്പം ഈ ഒരു സന്തോഷം കൂടി നിങ്ങളോട് പറയുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും സപ്പോർട്ടുമൊക്കെ ഉണ്ടാവണം. നേരിട്ട് വിളിച്ചു പറയാതെ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ പോലും ഈ വ്ലോഗിലൂടെയാണ് ഇക്കാര്യം അറിയുകയെന്നും പറഞ്ഞാണ് ദേവികയും വിജയ് മാധവും വീഡിയോ അവസാനിപ്പിക്കുന്നത്. വർഷങ്ങളോളമായിട്ട് അടുത്ത പരിചയമുള്ള താരങ്ങളായിരുന്നു ദേവികയും വിജയ് മാധവും. ഇരുവരും ഒരുമിച്ച് ചില ബിസിനസ്സുകൾ തുടങ്ങിയതിനു പിന്നാലെയാണ് വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നത്. ഇരു വീട്ടിലും സമ്മതമായതോടെ വിവാഹിതരാകുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ഇരുവരും ഒരുമിക്കുന്നത്. അധികം വൈകാതെ തന്നെ ദേവിക ഗർഭിണിയാകുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മകൻ ആത്മജിന് ജന്മം നൽകുകയും ചെയ്തു. കുഞ്ഞിനൊപ്പമുള്ള സന്തുഷ്ട ജീവിതത്തെ പറ്റിയാണ് ഇരുവരും ഇതുവരെ സംസാരിച്ചിട്ടുള്ളത്.